ഹായ് ഹലോ എവരി വൺ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ, സുഖമല്ലേ? അപ്പോൾ ഇതാ നമ്മളൊരു കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
Hello guys,
Welcome back തന്നെ.
Welcome back.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
എന്തൊക്കെ വിശേഷം?
എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ.
എന്റെ ചാനൽ
മാമിയുടെ ചാനലേ.
മാമിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.
ആ എന്ത്? സബ്സ്ക്രൈബ്. ആ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് കലാപരിപാടികളുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. വൈകുന്നേരത്തെ നോമ്പിനുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ ഒരു രണ്ടര ആയപ്പോൾ ഞാൻ അടുക്കള കയറി കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ വീഡിയോയിൽ പതിവില്ലാത്ത കുറച്ച് കുട്ടികൾ എന്നല്ലേ, നാത്തൂൻ്റെ കുട്ടികളാട്ടോ. ഇന്നലെ നോമ്പ് സൽക്കാരമായിരുന്നു, അപ്പോൾ അവരൊക്കെ വന്നിരുന്നു കേട്ടോ. അങ്ങനെ അവർ രണ്ട് മൂന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ രണ്ട് മൂന്ന് ദിവസം നിൽക്കാൻ വന്നതാണ്. അപ്പോൾ ഇതാ ചപ്പാത്തി പരത്താനാട്ടോ ഇന്നത്തെ പ്ലാൻ. ചപ്പാത്തിയും ബീഫ് കറിയായിരുന്നു. പക്ഷേ ചപ്പാത്തി എട്ടിൻ്റെ പണി തന്നു. കുറച്ചും കൂടെ പരത്തിണ്ടാക്കിയപ്പോൾ അതിലിതാ ഒരു പുഴു, രണ്ട് മൂന്ന് പുഴുവിനെ കണ്ടിട്ടോ. അപ്പോൾ പിന്നെ നൈസിൽ അത് അങ്ങോട്ട് ഒഴിവാക്കി. റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ആട്ടപ്പൊടിയായിരുന്നു കേട്ടോ. ആട്ടപ്പൊടി ആ ഒരു പൊട്ടിക്കാത്ത പാക്കറ്റ് തന്നെയായിരുന്നു. അത്രയൊന്നും ആയിട്ടൊന്നുമില്ല, എന്നാലും എങ്ങനെയോ എവിടെയോ ഒരു പുഴു. അപ്പോൾ ഞാൻ നേരെ കലക്കി പാരാൻ വിചാരിച്ചു കേട്ടോ. ഇനി നിങ്ങളവിടെ എന്താ പറയുക? ഞങ്ങളിവിടെ കലക്കിപ്പാരയാ പറയട്ടോ. ചിലയിടത്ത് ചീയപ്പം പറയും, അങ്ങനെയൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ പിന്നെ അതങ്ങനെ കലക്കി വെച്ച് പിന്നെ നേരെ കറി വെക്കാൻ കേട്ടോ. ഇന്നലത്തെ ബാക്കിയാണ് കേട്ടോ ഫുള്ള്. അതിനൊരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കാന്നിട്ട് വിചാരിച്ച്. അപ്പോൾ ഗ്രീൻ പീസും ബീഫും പിന്നെ ഉരുളൻകിഴങ്ങും എല്ലാം കൂടെ ഇട്ടിട്ടൊരു കറിയാട്ടോ. ഗ്രീൻ പീസും ബീഫും എങ്ങനെ എന്തോ അങ്ങനെ ഒരു കോമ്പോ ഇതുവരെ കണ്ടിട്ടില്ല. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അങ്ങനെ കുക്കറൊക്കെ വെച്ച് അതിൻ്റെ ഇത് നോക്കിക്കോളൂട്ടോ, എങ്ങനെയാണ് വെച്ച ഫുഡിനെ ഒന്നുകൂടി റീമേക്ക് ചെയ്യാന്ന്. കറി കുറച്ച് കൂടുതൽ വേണമല്ലോ. അപ്പം ഞാൻ കുറച്ച് ഉലുവയും സവാളയും അങ്ങനെ പച്ചക്കറികളൊക്കെ കുറച്ച് എക്സ്ട്രാ കൂട്ടിട്ടോ. ഇന്നലെ ബീഫിൽ കൂട്ടിക്കണു, എന്നാലും കുറച്ചും കൂടെ കൂട്ടി. അപ്പോൾ ആ ഉള്ളി ഇട്ട് വഴറ്റി. അതിൻ്റെ ഇടയിൽ അപ്പം ചുടുന്നുണ്ട് കേട്ടോ അപ്പുറത്ത്, എന്താ പറയുക, അടുപ്പിൽ. ഞാൻ ഗ്യാസുമ്മയാണ് കറി വെക്കണേ. ഇതാ ഇങ്ങനെ ചീ നോക്കിക്കൊണ്ടായിരിക്കും ചില നാട്ടിൽ ഇതിന് ചീയപ്പം എന്ന് പറയണില്ലേ.
ചപ്പാത്തി എടുക്കണുണ്ടോ, കുറച്ചൊക്കെ ചുട്ടുക്കണോ. പിന്നെ അതാ ഉള്ളി കുറച്ചൊക്കെ വാടി വന്നു. അപ്പോൾ അതാ എന്താ പറയുക, വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് ഇന്നലെ ചതച്ച് വെച്ചതന്നെ കേട്ടോ. അതും സൽക്കാരം കഴിഞ്ഞാൽ പിന്നെ ഫ്രിഡ്ജിൽ നിറയുമല്ലോ. അപ്പോൾ ഇതാ അതും ഇട്ടു. പിന്നെ അതങ്ങോട്ട് വഴറ്റി വന്നപ്പോൾ ഇതാ തക്കാളി ഇട്ടു. തക്കാളി പിന്നെ വാടാനൊന്നും നിന്നില്ല കേട്ടോ, കുക്കറിലല്ലേ, അങ്ങനെ വേവും വിചാരിച്ച് അങ്ങനെ മസാലപ്പൊടികളൊക്കെ സെറ്റാക്കി ഇട്ടു കേട്ടോ. പിന്നെ കുക്കിങ്ങിൻ്റെ ഇടയിൽ ഫുള്ള് വീഡിയോ കണ്ടിട്ട് ലാസ്റ്റ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. പുതിയ കൂട്ടുകാരും ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും അല്ല സബ്സ്ക്രൈബ് ചെയ്യാനും കേട്ടോ. ഷെയറും ചെയ്യണം, ലൈക്കും ചെയ്യണം, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ള് കുറേശ്ശെ ഇട്ടത്, മസാലപ്പൊടികളൊക്കെ കുറേശ്ശെയാണ് ഇട്ടത്, കാരണം ബീഫിൽ അത്യാവശ്യം ഉണ്ടാവുമല്ലോ, ഇന്നലെ വെച്ചതല്ലേ. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് ഇളക്കി മറിച്ച് വെള്ളം ഒഴിച്ചില്ല കേട്ടോ, വെള്ളം ലാസ്റ്റ് ഒഴിക്കാൻ വിചാരിച്ച്. എന്നിട്ട് അതിലേക്കാണ് ബീഫ് അങ്ങോട്ട് കൊട്ടിട്ടോ. ഇതാ ബീഫിനൊക്കെ ഇട്ടു. പിന്നെ ഇതാ ഉരുളൻകിഴങ്ങും ഗ്രീൻ പീസ് എന്നുള്ള സമൂസ ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് ബാക്കി വന്നതാട്ടോ. ഫുള്ള് കൊട്ടിയിട്ട് ഫുൾ ഗ്രീൻ പീസ് സമൂസ ആക്കണ്ട വിചാരിച്ചു. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഇന്നലെ ബീഫൊക്കെ എടുക്കാൻ വിചാരിച്ചു, അതും അതൊക്കെ എടുത്തില്ല. അപ്പം അത് നേരെ ഫ്രിഡ്ജിൽ കയറ്റി. അങ്ങനെ എല്ലാം കൂടെ പിന്നെ ലാസ്റ്റ് വെള്ളം ഒഴിക്കാൻ ഒക്കെ ഒന്ന് ചുഴറ്റി പറഞ്ഞിട്ട് വെറുതെ എന്തിനാ മസാലപ്പൊടികൾ വേസ്റ്റാക്കണേ. ഇങ്ങനെ തട്ടിക്കൂട്ട് കറി ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഞാൻ സ്കൂളിൽ കേട്ടോ എന്താ പഠനോത്സവം ഉണ്ടായില്ലേ, അപ്പോൾ ഞാനും പോയിന്നു കേട്ടോ. അധികമുള്ള സ്കൂളിൽ നടന്ന് കാണുമല്ലോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ വ്ളോഗൊക്കെ ഫുള്ളായിരുന്നു കാണലുണ്ടെന്ന്. വളരെ സന്തോഷം. ഉടായിപ്പാണെങ്കിലും കാണുന്നുണ്ടല്ലോ, എന്തൊക്കെയോ പറയും എന്തൊക്കെയോ ചെയ്യും, എന്നാലും കാണുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ. അങ്ങനെ ഇതാ കുക്കറിലൊക്കെ ആയി സെറ്റാക്കി ഇത് ഇളക്കി മറിക്കാട്ടോ. ഇനി ഒക്കെ വെവ്വേറെ ആണ്ട വിചാരിച്ചിട്ട് ഒരുപാട് കൂട്ടിക്കലത്തി അങ്ങോട്ട് അടച്ച് വെച്ചു കേട്ടോ. വെള്ളം എത്ര മതിയോ ഇത്ര മതിയോ എന്ന് വെച്ചൊരു ഡൗട്ടാണേ ചില നേരത്തെ. അങ്ങനെ അടച്ച് വെച്ച് ഞാനങ്ങ് പോയിട്ടോ പ്രകൃതിയെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. കുറേ നേരം അടുക്കളയിൽ നിന്നാൽ നോമ്പ് ചിലപ്പോൾ മുറിച്ചാലോ. അപ്പം നേരെ കയറി ആളുകളെ കണ്ടു കേട്ടോ. അപ്പോൾ പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിച്ച് വരാൻ വിചാരിച്ചു കേട്ടോ. ഈ സമയത്താട്ടോ എൻ്റെ വീഡിയോ എഡിറ്റിങ്ങും ഒക്കെ. അപ്പോൾ അതാ ആടുകൾ നല്ല തീറ്റയല്ല കേട്ടോ. പിന്നെ ഞാൻ തിരിച്ചു വന്നപ്പോൾ ഇതാ വീട്ടിലൊരു കവർ, അതിൽ നിറയെ സാധനങ്ങൾ. ഇപ്പാക്ക് എവിടുന്നോ ഒരു കിറ്റ് കിട്ടിക്കാട്ടോ, ആരോടുന്നോ പറഞ്ഞു. മുളകും പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ ഞങ്ങളെ ഫേവറേറ്റായ നന്നാരി കുപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. നോമ്പ് തുറക്കുമ്പോൾ ഇതിൻ്റെ ലേശം വെള്ളം കിട്ടിയാൽ ഉഷാറാണ് കേട്ടോ. പിന്നെ അതാ സേമിയനുണ്ട്, ചിക്കൻ മസാല ഉണ്ട്. പിന്നെ ഇതൊക്കെ പറഞ്ഞ് ഉണ്ട് ഉണ്ട് എന്നാവും, ഞാൻ പറയണില്ല, നിങ്ങൾക്ക് കാണാണ്ടല്ലോ.
നോമ്പ് തുറക്കാനുള്ള ഏകദേശം ഐറ്റംസുകളൊക്കെ ഇതിലുണ്ടാകും കേട്ടോ. പിന്നെ ഒരു അഞ്ച് കിലോൻ്റെ അരിപ്പൊടി. ഇതിപ്പോൾ രണ്ടാമത്തെ കിറ്റാട്ടോ ഞങ്ങൾക്ക് നോമ്പായിട്ട് കിട്ടണം. വേറൊരു കിറ്റും കിട്ടിയിരുന്നു. അതിലിങ്ങനെ അരിപ്പൊടി, റവ, പഞ്ചസാര അങ്ങനത്തെ ഒക്കെ തന്നെ കേട്ടോ ഉണ്ടായിരുന്നത്. പഞ്ചസാര മെയിനാണല്ലോ. പിന്നെ എണ്ണ, ഓയിലുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സാധനമാണ് അണ്ടിപ്പരിപ്പ് മുന്തിരി കേട്ടോ. അത് മെല്ലെ അടിച്ച് മാറ്റി പോയി ഒരാൾ. പിന്നെ ജ്യൂസ് അടിക്കാൻ കുറച്ച് പരിപാടിയുണ്ട്. ഉച്ച വൈകുന്നേരം ആയപ്പോഴത്തേനും ഒരു തണ്ണിമത്തൻ്റെ അവസ്ഥ എൻ്റെ മക്കൾ കാട്ടിക്കണ കണ്ടോ. എന്നാലും കുറച്ച് ചുരണ്ടി ചുരണ്ടി ഞാനും എടുത്തു ജ്യൂസിന്. ഇന്ന് കാക്കുവാട്ടോ ജ്യൂസ് അടിക്കണത്. ഇന്നലെ സൽക്കാരം കഴിഞ്ഞതിൻ്റെ കുറച്ച് പ്രകടനം കണ്ട്, കാരണം ഒരുപാട് ഫ്രൂട്ട്സ് കിട്ടിക്കണമല്ലോ. അപ്പോൾ ഒരു പ്രത്യേക ജ്യൂസൊക്കെ അടിക്കുന്നുണ്ട്. അപ്പുറത്ത് കയ്പ്പക്കച്ചാറും ഉമ്മ ഇട്ടേച്ചിക്കണു കേട്ടോ. നോമ്പ് അത്താഴത്തിന് നീക്കുമ്പോൾ ഒന്നുമില്ല, എരിവും പുളിക്കൊന്നും പറഞ്ഞിട്ട് ഉമ്മ കയ്പ്പക്കച്ചാറ് ഇട്ടേച്ചിക്കണു കേട്ടോ. കുറച്ച് മിക്സിയിലടിച്ചൊഴിച്ചു. അങ്ങനെ കാക്കുൻ്റെ ഒരു വെറൈറ്റി ബത്തക്ക ജ്യൂസായിട്ടൊന്ന് മുഹബത്തിൻ്റെ ആപ്പിളും മുന്തിരിയൊക്കെ അതിൽ മുറിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പത്തേന് അടുക്കള ഒരു വഴിക്കായിക്കണം. മറ്റേ ഒരു ചിരിയിൽ ആ പെണ്ണ് പറയുന്നില്ലേ എന്തോ ഒരു കോമഡി, അതുപോലെ ആക്കിക്കണം കേട്ടോ. പിന്നെ കാക്കുൻ്റെ ജ്യൂസായപ്പോൾ തന്നെ ഒരു ബാങ്ക് കൊടുത്തൊരു അഞ്ച് മിനിറ്റ് വീണ്ടും കഴിഞ്ഞിട്ടാണ് അത് കുടിക്കാൻ കിട്ടിയത് കേട്ടോ. പിന്നെ കിറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അടുത്ത കൊല്ലം ഞമ്മക്കും തിരിച്ചു കൊടുക്കാൻ കഴിയട്ടെ അല്ലേ, കഴിയുമെന്ന് വിശ്വസിക്കണം. അങ്ങനെ ബാങ്ക് കൊടുത്ത് ഞങ്ങൾ നോമ്പ് മുറിച്ചു. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.